புள்ளி வைக்காமல புது கோலமிடும் வந்த ஹீரோக்களின் கில்லினே.
ദേവാലയത്തിലെ പരിശുദ്ധമായ ബലിവേദിക്ക് മുന്നിൽ സിനിമാ പാട്ടിനൊപ്പം തകർത്താടി നൃത്തച്ചുവടുകൾ. ഇന്നത്തെ കാലത്ത് യുവാക്കളെ ദേവാലയത്തിലേക്ക് ആകർഷിക്കണമെങ്കിൽ ഇതൊക്കെ അനിവാര്യമാണെന്ന വിശദീകരണവും. ഇത്തരം പൊള്ളയായ കാരണങ്ങളുടെ മറവിൽ ദേവാലയത്തെ വിനോദകേന്ദ്രമാക്കുന്നവരോട് കുറച്ചു ചോദ്യങ്ങൾ ചോദിക്കട്ടെ. കാലവും ചരിത്രവും സാക്ഷിയായിട്ടുള്ള സഭയുടെ പിൻകാല ഏടുകളിൽ നിന്ന് തന്നെയാണ് ഈ ചോദ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും കുഗ്രാമങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ആഴ്സ് എന്ന അപരിഷ്കൃത നഗരത്തിലെ ഇടവക ദേവാലയത്തിലേക്ക് കൊടുംപാപികളും വഴിവിട്ട ജീവിതം നയിച്ചിരുന്നവരും കഠിനഹൃദയരുമായിരുന്ന യുവാക്കളെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ആകർഷിച്ചത് അവിടെ അരങ്ങേറിയ പാട്ടും കൂത്തുമായിരുന്നോ? അല്ല, ഏവരും കഴുതയെന്ന് വിശേഷിപ്പിച്ച എന്നാൽ ദൈവത്തിന്റെ ഹൃദയം കവർന്ന ജോൺ വിയാനി എന്ന വൈദികനിലൂടെ പകരപ്പെട്ട മാനസാന്തരത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും പാപബോധത്തിന്റെയും ദൈവിക അനുഭവങ്ങൾ ആയിരുന്നു. വിശുദ്ധ പാദ്രെ പിയോ ബലിയർപ്പിച്ചിരുന്ന ദേവാലയത്തിലേക്ക് വിവിധ തുറകളിൽപ്പെട്ട വിവിധ ഇടങ്ങളിൽ നിന്നുള്ളവർ കടന്നുവന്നത് അവിടെ ലോകത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് ആർമാദിക്കാനല്ല, മറിച്ച് തിരുവോസ്തി കർത്താവിന്റെ തിരുശരീര രക്തങ്ങളാകുന്ന അത്യുന്നത ആഘോഷവേളയിൽ വിശുദ്ധ പാദ്രെ പിയോയിൽ പ്രകടമായിരുന്ന അസാധാരണ ദൈവികതയ്ക്ക് സാക്ഷ്യം വഹിച്ച് അവയിൽ ഭയഭക്തിയാദരങ്ങളോടെ പങ്കെടുക്കുന്നതിന് ആയിരുന്നു. ഇന്നും ആ പുണ്യാത്മാവിന്റെ അഴുകാത്ത ശരീരം സൂക്ഷിച്ചിരിക്കുന്ന ദേവാലയത്തിൽ നിലയ്ക്കാത്ത തീർത്ഥാടക പ്രവാഹമാണ്. ഇതൊക്കെ പഴഞ്ചൻ കഥകളാണെന്ന് പറയുന്നവർക്ക് മുന്നിൽ തുറന്നുവെക്കട്ടെ ഈ നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ചു മരിച്ച കൗമാരക്കാരായ കാർലോ അക്യൂറ്റിസിന്റെയും നമ്മുടെ തന്നെ നാട്ടിൽ യുവാക്കൾക്ക് വെല്ലുവിളിയുയർത്തി നിത്യത പുൽകിയ അജന ജോർജിന്റെയും ജീവിത ഗ്രന്ഥങ്ങൾ. ദിവ്യകാരുണ്യത്തോടുള്ള അടങ്ങാത്ത പ്രണയം ഒന്നു മാത്രമായിരുന്നു അവരെ ദേവാലയത്തിലേക്ക് ആകർഷിച്ച ഒരേയൊരു കാന്തശക്തി. അത് മാത്രമാകണം നമ്മുടെ യുവാക്കളെയും എത്രയും പരിശുദ്ധ ദേവാലയത്തിലേക്ക് ആകർഷിച്ച് സക്രാരിയിൽ കെട്ടപ്പെട്ട ജീവിതങ്ങളാക്കി മാറ്റേണ്ട പ്രേരകശക്തി. അല്ലാതെ ഇന്ന് ചില ദേവാലയങ്ങളിൽ സംഭവിക്കുന്നതുപോലത്തെ അനിഷ്ട സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചാൽ ഗോവിന്ദൻ മാഷിനെപ്പോലെയുള്ളവർക്ക് കത്തോലിക്കാ സഭയെപ്പറ്റി അനാവശ്യ പരാമർശങ്ങൾ നടത്താൻ ഇനി വിദൂര രാജ്യങ്ങളിലേക്ക് പോകേണ്ടിവരികയില്ല.